നീ കയറിയോ? തെന്നിരിക്കാന്നേ.
മുപ്പതടി താഴ്ചയുള്ള കിണറ്റിൽ വീണ വയോധിക മോട്ടോർ പൈപ്പിൽ പിടിച്ചു കിടന്നത് മണിക്കൂറുകളോളം. അഗ്നിശമന സേനയെത്തി രക്ഷപ്പെടുത്തി.
അത് കൈവിടല്ലേ, കയറേന്ന് കൈവിടരുത്, പറഞ്ഞിട്ടേ വിടാം.
ഇത് അവര് അത് വിടാൻ സാധ്യതയുണ്ട്.
കൈ കയറ് കയറ് വിടല്ലേ.
ഇതിൽ നിന്ന് വിട്ടോ, ഇത് വിട്ടോ, നെറ്റ് വിട്ടോ.
അത് നിങ്ങൾ നിങ്ങൾ കൈ കയറ് തന്നെ പിടിച്ചാൽ മതി. ഞങ്ങൾ ആളിറങ്ങി വരുന്നുണ്ട്.
കയറുന്ന വിട്ട്.
കയറേന്ന് വിടരുത്.
അത് അവർ അതിൽ കയറാൻ ശ്രമിക്കുകയാണേ.
അത് നിങ്ങൾ പറയുന്ന കേൾക്കുന്നത്.
അല്ല, കുഴപ്പമില്ല, അവരെത്തി അവരെത്തി.
അവരതിൽ കയറാൻ ശ്രമിക്കുകയാണ്. നിക്ക് നിക്ക് നിക്ക്. താഴോട്ട് പോകും.
ആ ടൈറ്റ് ആ ടൈറ്റ് പിടിച്ചോ.
അണ്ണാ അത് അണ്ണാ അത് അങ്ങോട്ട് കൊണ്ടോ.
പൊടിക്ക് ലൂസാക്ക്.
അത് ലൂസാക്ക് അജയ് സാറേ.
മഞ്ഞ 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 കയറി വിട്ടു. നെറ്റ് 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 അതിലോട്ട്
നെറ്റ് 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 net.
സാറേ, ഒരുപോലെ ഒരുപോലെ വെക്ക് സാറേ.
കൈ കൈ വിട്, കമിച്ച കൈ.
കോട്ടയത്താണ് സംഭവം. ചങ്ങനാശ്ശേരിയിലെ കുടമുക്ക് വേലമ്പറമ്പിൽ ശാന്തയാണ് ആൾമറയില്ലാത്ത കിണറ്റിൽ വീണത്. അപകടം നടന്ന് നാല് മണിക്കൂർ കഴിയുമ്പോഴാണ് ശാന്തയുടെ വീട്ടുകാർ സംഭവം അറിഞ്ഞത്. മുപ്പതടി താഴ്ചയും പതിനഞ്ചടിയോളം വെള്ളമുള്ളതുമായ കിണറ്റിൽ ശാന്ത മോട്ടോറിന്റെ പൈപ്പിൽ പിടിച്ച് കിടക്കുകയായിരുന്നു. കിണറ്റിൽ വെള്ളമുണ്ടായിരുന്നത് കൊണ്ടാകാം ശാന്തയ്ക്ക് കാര്യമായ പരിക്കേറ്റിട്ടില്ല. MALAYALAM TELEVISION, Kottayam.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.